കെ.എസ്.ടി.വർക്കേഴ്സ് യൂണിയൻ നിലമ്പൂർ യൂണിറ്റ് സമ്മേളനം DCC president VS. Joy ഉദ്ഘാടനം ചെയ്തു.
നിയമിക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആശങ്കകൾ നിലനിൽക്കുകയാണ്. ആ ആശങ്ക കേരളത്തിലെ ജീവനക്കാരെ പൊതുവെ ബാധിച്ചിരിക്കുകയാണ്. ഇടതുപക്ഷ യൂണിയനുകൾ മുഴുവൻ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ റഫറണ്ടം നടത്തുന്നതിൽ നിന്ന് ഒളിച്ചോടുകയാണ്. കാരണം ജീവനക്കാർ, അവരുടെ പ്രതിഷേധം. ഇന്നലകളിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായി നിന്നിരുന്ന ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ആളുകൾ പോലും, സിഐടിയുവിലെ ആളുകൾ പോലും ഇന്ന് ശക്തമായ പ്രതിഷേധവും പ്രതിരോധവുമായി കടന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ നമ്മൾ കണ്ടതാണ്. അവിടെ സിപിഎമ്മിന് വിജയിച്ചു വരാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ പോലും ഇടതുപക്ഷ ജീവനക്കാരും അധ്യാപകരും ഒക്കെ രഹസ്യ ബാലറ്റിലൂടെ സിപിഎമ്മിനെതിരെ വോട്ട് ചെയ്യുന്ന സാഹചര്യമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജീവനക്കാർ മുഴുവൻ ഇന്ന് അസംതൃപ്തിയിലാണ്. കാരണം ഈ ഗവൺമെന്റിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് അവർക്ക് ബോധ്യം വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് കെഎസ്ആർടിസിയിലെ റഫറണ്ടത്തിൽ നിന്ന് അവർ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ
യൂണിയൻ സംസ്ഥാന സെക്രട്ടറി മനോജ് ലാഗേൽ, ജില്ലാ പ്രസിഡന്റ് നസീർ അയമോൻ, ജില്ലാ സെക്രട്ടറി ഇ.ടി. ഗംഗാധരൻ, എൻജിഒ അസോസിയേഷൻ ജില്ലാ joint secretary Shabeer Ali Mukkatta, municipal Congress president advocate Sherry George, P Firoz Babu, Hasir Kallayi, Sreejith M, Jamaluddin P എന്നിവർ സംസാരിച്ചു. കെഎസ്ആർടിസിയുടെ വികസനത്തിന്റെ നാഴികക്കല്ലായ interstate bus terminal cum shopping complex യാഥാർത്ഥ്യമാക്കണമെന്ന് പ്രമേയം ആവശ്യപ്പെട്ടു. നിലമ്പൂരിലെ കാലപ്പഴക്കം ചെന്ന ബസ്സുകൾക്ക് പകരം പുതിയ ബസ്സുകൾ നിലമ്പൂർ ഡിപ്പോയിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തണം. ഡിപ്പോയുടെ വികസന രേഖ നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്തിന് യൂണിയൻ സമർപ്പിക്കും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.